Unni mukundan ന്റെ marco ഇറങ്ങുമ്പോഴത്തേനും അങ്ങ് പറയുന്നില്ല, വൈറലാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണെന്നൊരു സംശയമുണ്ട്. ഒരു ഗായകനായിട്ടുള്ള ഡബ്സിയെ പിടിച്ചങ്ങ് ദൂരെ കളഞ്ഞു എന്നുള്ളതാണ്. ഒരു ഡബ്സിനെ കൊണ്ടൊരു പാട്ട് ആദ്യം തന്നെ സിനിമയുടെ ഒരു പ്രൊമോ എന്ന രീതിയിൽ ഒരു പാട്ടിറങ്ങി, 3 മിനിറ്റുള്ള ഒരു പാട്ടാണ്. ആ പാട്ട് സത്യം പറയട്ടെ മക്കളെ, കേട്ടപ്പോ മനസ്സിലായില്ല, പിന്നിൽ എഴുതി കാണിച്ചപ്പോഴാണ് മനസ്സിലായത് ഇന്നതാണ് വരികൾ എന്നുള്ളത്. ഒരു മലയാളി പാടിയിട്ട് പോലും ആ പാട്ടിന്റെ വരികൾ മനസ്സിലായില്ല. പല ആളുകളും അതിന്റെ അടിയിൽ വന്ന കമന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെയെങ്കിലും ഈ പാട്ടൊന്ന് ഇന്ന ആളെ കൊണ്ട്, സന്തോഷ് വെങ്കിയെ കൊണ്ട് പാടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഭയങ്കര കമന്റാ. ആ കമന്റിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണി മുകുന്ദ കൈയടിക്കണം, സല്യൂട്ട് അടിക്കണം. കൃത്യമായ ആളുകളുടെ, പ്രേക്ഷകരുടെ ആ ഒരു ഡെപ്ത് മനസ്സിലാക്കിയ ആള് പാട്ട് അദ്ദേഹത്തിനെ കൊണ്ട് പാടിച്ച് ഒരു അധികം വൈകിയില്ല എന്നുള്ളതാ. അത്രയും പെട്ടെന്ന് സാധനം ഇറക്കി. എന്നിട്ട് ആ ഒരു കാര്യത്തിനുള്ള ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. ആദ്യം എന്തായാലും Dabzee ഈ ഒരു പാട്ട് പാടുന്നതിന്റെ വോക്കൽ മാത്രമായിട്ടുള്ള സാധനമാണെന്ന് കേട്ടോക്കെ.
ചോരക്കരയുടെ ചായം പുരളണ തീരപ്പകയുടെ നെഞ്ചാണ്. കോടിക്കടലുകളൊന്നായി പുകയണ കത്തും കലിയുടെ കണ്ണാണ്. ഭൂമിയിലൊറ്റയാന്റെ കഥ ഇത് കൊമ്പ് കോർക്കുവാൻ ഭയന്ന പലരിൽ.
അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പൊ വരി മനസ്സിലായത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മ്യൂസിക് ഒക്കെ എടുത്ത് കളഞ്ഞു, മ്യൂസിക് ഒഴിവാക്കിയിട്ട് വോക്കൽ മാത്രം എടുത്തിട്ടാണ് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ശബ്ദം കൊണ്ടുള്ള ഒരു മാറ്റം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഇദ്ദേഹം പാടിയുമായിട്ട് വരികൾ ആർക്കും മനസ്സിലാവില്ല, കൃത്യമായി മ്യൂസിക് ചേരുമ്പോൾ മനസ്സിലാവില്ല. പിന്നെ അത് സന്തോഷ് വെങ്കി പാടിയപ്പോൾ ഉണ്ടായ മാറ്റം ഒന്ന് കേട്ടോ.
ചോരക്കരയുടെ ചായം പുരളണ തീരപ്പകയുടെ നെഞ്ചാനേ. കോടിക്കടലുകൾ ഒന്നായി പുകയണ കത്തും കലിയുടെ കണ്ണാനേ. യുദ്ധഭൂമി.
ഓക്കെ, ഇതാണ് അദ്ദേഹം പാടിയ ആ ഒരു വരികൾ. സത്യത്തില് രണ്ടും തമ്മിൽ നല്ല അന്തരമുണ്ട്, എന്നാൽ ശബ്ദം ചെറിയൊരു സിമിലാരിറ്റി ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശബ്ദത്തോടു കൂടിയ പാട്ട് കേൾക്കണമെന്ന് ഒരുപാട് ആളെ ആഗ്രഹിച്ചിരുന്നുള്ളതാണ്. കുറച്ച് കമന്റാണ്. വോക്കൽ മാറിയപ്പോ വേറെ ലെവൽ സാധനം. സത്യം, വോക്കൽ മാറിയപ്പോ അതൊരു വല്ലാത്തൊരു അനുഭവമായി മാറി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ അടുത്തത്, എന്റെ മോനെ, ഒരു പാട്ടിൽ സിംഗറിന് ഇത്ര ഇമ്പോർട്ടന്റ് ഉണ്ടല്ലേ? ആ ഒരു കമന്റിന് മാത്രം 6200 ലൈക്ക് വന്നിടൂ. എങ്ങനെയുണ്ട്? എനിക്ക് മൊത്തം വരലില്ല ഒരു ലൈക്കിന്റെ വീഡിയോ അത്രയും, ഇതൊരു കമന്റിന് മാത്രമായിട്ട് അത്രയും വന്നു എന്നുള്ളതാ. ഇപ്പൊ വേറെ ലെവല് Dabzee സന്തോഷ് ഈ ഒരു ലെവലിലും ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ട്. വരി മനസ്സിലാക്കി തരാം, ഇതാണ് അടിപൊളി സാധനം കേട്ടോ. വരി മനസ്സിലാക്കി തരാൻ ഒരു കന്നഡക്കാരൻ വേണ്ടി വന്നു. മലയാളിയായിട്ടുള്ള ഒരാൾ പാടിയിട്ട് നമുക്കതിന്റെ വരികളുടെ അർത്ഥം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതാണ് സന്തോഷ് വെങ്കിക്ക് ഫയർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ടീം മാർക്കോ. അങ്ങനെ പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അദ്ദേഹം കൃത്യമായ ഇടപെടലുകൾ നടത്തി. അതാണ് Unni mukundan നോട് എനിക്ക് ഭയങ്കര ഒരു സഹതാപം തോന്നുന്നത്, ഒരു സന്തോഷം തോന്നുന്നത്. ഇതേ സാധനം തന്നെ സിനിമ റിലീസായി കഴിഞ്ഞ് ഇഷ്ടപ്പെടാത്ത ആളുകളുടെ കമന്റുകളെയും ഈ ഒരു രീതിയിൽ തന്നെ കാണണം, വേറെ രീതിയിൽ കാണരുത്. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യം നിങ്ങൾക്കുള്ളത് പോലെ തന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം മറ്റുള്ള ആളുകൾക്കുണ്ട്. കാരണം ഇദ്ദേഹം തന്നെ മുന്നേ സീക്രട്ട് ഏജന്റുമായി ബന്ധപ്പെട്ട് കുറെ വിഷയങ്ങളൊക്കെ ഉണ്ടായി, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രിയ പ്രേക്ഷകരെ, മാർക്കോയുടെ ആദ്യ സിംഗിൾ ബ്ലഡ് പുറത്തിറങ്ങിയതിനെ തുടർന്ന് നിങ്ങൾ നൽകുന്ന അഭിപ്രായങ്ങളും നിരൂപണങ്ങളും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. നിങ്ങളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെടുത്താനും മികച്ചത് ഒരുക്കാനുമുള്ള അവസരം കണക്കാക്കുന്നു. ഓക്കെ, സിനിമ എന്തായാലും മികച്ചതല്ല എങ്കിൽ ഞങ്ങൾ അഭിപ്രായം പറയുമ്പോൾ, ആളുകൾ അഭിപ്രായം പറയുമ്പോൾ വീണ്ടും മികച്ചതാക്കാനുള്ള ശ്രമം നടത്താൻ എന്തായാലും പറ്റില്ല. എന്തായാലും ബ്ലഡാണ്, ഒരാൾ അറുത്ത് മാറ്റിയിട്ട് തന്നെ അവിടെ തുടക്കം കുറിച്ചു എന്നുള്ളതാണ്. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന അവരുടെ സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിൽ ഞങ്ങൾ പ്രതിബദ്ധരാണ്. ഓക്കെ, നല്ലൊരു കാര്യമാണ്. സിനിമ അതുപോലെ നല്ലതാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ച് KGF fame Santhosh വെങ്കിയുടെ വോയിസ് ഉൾക്കൊള്ളിക്കുന്ന ബ്ലഡിന്റെ പുതുക്കിയ പതിപ്പ് ഉടൻ പുറത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇറങ്ങുന്നതിന് മുന്നേ ഒരു പോസ്റ്റാണത് കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമാണ്. കൂടുതൽ മികച്ചതിനെ ലക്ഷ്യമിട്ട മുന്നോട്ട് പോകാൻ ഇത് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഈ യാത്രയിൽ നിങ്ങളുടെ തുടർച്ചയായ പിന്തുണയ്ക്കും വിശ്വാസത്തിനും നന്ദി. തുടർച്ചയായ പിന്തുണ ഉണ്ടാവും, സംശയമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ആളുകളുടെ ആ ഒരു അഭിപ്രായത്തെ മാനിക്കുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. അതെല്ലാ കാര്യത്തിലും വേണമെന്നാണ് പറഞ്ഞത്. വിശ്വാസപൂർവ്വം Sherif Muhammad, chairman and managing director, Cubes Entertainment. Okay, Unni Mukundan presents Marco. ഇതാണ് സംഭവം. ഇനി നിങ്ങൾ ഈ പറയുന്ന ഡബ്സിയെ കുറിച്ച് പറയുന്ന ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. അതേ ഒരു കഴിവില്ലാത്ത മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ സത്യത്തിൽ അങ്ങനെ അംഗീകരിക്കാൻ കഴിയില്ല. ഒരു ടൈപ്പ് ഓഫ് സോങ് മാത്രം പാടാൻ കഴിവുള്ള ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആവേശം എന്ന സിനിമയിലെ പാട്ടൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ വോയിസിന് കറക്റ്റ് പറ്റുന്നതാണ്. ഒരു മലപ്പുറം സ്ലാങ് പിടിച്ച് പാടാൻ കഴിയുന്ന ഒരു നല്ലൊരു ഗായകൻ തന്നെയാണ്. പക്ഷെ എല്ലാ തരത്തിലുള്ള പാട്ടൊന്നും അദ്ദേഹത്തിന് പാടാൻ കഴിയില്ല എന്നല്ല, കഴിയും. പക്ഷെ അത് നമുക്ക് ആസ്വദിക്കുമ്പോൾ ആസ്വാദന രീതിക്ക് വലിയ മാറ്റങ്ങൾ വരുന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈൽ അതാണ്. മായാനദിയിലെ ഈ ഒരു സോങ് അദ്ദേഹം പാടിയപ്പോൾ ഒരുപാട് കമന്റുകൾ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ ഭാഗം ഒന്ന് കേട്ടോ.
മിഴിയിൽ മിഴിയിലേക്ക് തുണി തുഴഞ്ഞേ പോയി നമ്മൾ.
ഈ സോങ് മാത്രമല്ല, ഇതിനോടകം ഒരുപാട് പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. പക്ഷെ എല്ലാവരുടെ അഭിപ്രായത്തിൽ നിന്റെ ടേസ്റ്റ് അല്ലാതെ മകനെ, നീ ഇത് പാടുന്ന ഒരു രസമില്ല, രസമില്ല എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. പാടരുതെന്ന് പറയാൻ നമുക്ക് യാതൊരു വോയിസും ഇല്ല. നിങ്ങളത് കാണുമ്പോൾ സ്ക്രോൾ ചെയ്ത് ഒഴിവാക്കുക, അല്ലെങ്കിൽ വോയിസ് കുറച്ച് വെക്കുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യുക. പാടരുത് എന്ന് പറയാൻ ഒരു മനുഷ്യന് അവകാശമില്ല എന്നുള്ളതാണ്. അദ്ദേഹം പാടട്ടെ. അദ്ദേഹം ചിലപ്പോൾ പാടി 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 ഇത് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാലങ്ങൾ ചിലപ്പോൾ എത്തിച്ചേക്കാം. അപ്പൊ ഒരുപാട് കഴിവുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ ഹെഡ് വെയിറ്റ് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. ചില ഇടങ്ങളിൽ നമുക്കത് തോന്നിപ്പോകും. കാരണം ചില ആൾ അർദ്ധരാത്രി കൊട പിടിച്ചാൽ എന്നൊരു സാധനമുണ്ട്. അതുപോലെയൊക്കെ ചില സ്ഥലത്ത് തോന്നിയിട്ടുണ്ട്. ഒരു എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ ശരിക്കും ഒരു ഏതൊരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിൽ ഇങ്ങനെ അങ്ങനെ ആക്കി വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതാണ്, അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആൾക്ക് പെട്ടെന്നൊരു ലോട്ടറി അടിച്ചതുപോലെയുള്ള ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിനേക്കാൾ കഴിവുള്ള ഒരുപാട് സിംഗേഴ്സ് നമ്മൾ യൂട്യൂബിൽ തന്നെ ഇഷ്ടം പോലെ മലയാളികളായിട്ടുള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? അപ്പോ പല ആളുകളും എത്തിപ്പെടാൻ കുറച്ച് സമയമെടുക്കും. എത്തിപ്പെടുന്ന ആളുകൾ ആ രീതിയിൽ തന്നെ നല്ലതുപോലെ തുടരുകയാണെങ്കിൽ നിലനിൽക്കാം. ഇപ്പോ ബ്ലഡ് എന്ന ആ ഒരു സാധനം, മാർക്കോ എന്ന സിനിമ ബ്ലഡ് ചീന്തിക്കൊണ്ട് തന്നെയാണ് തുടങ്ങുന്നത്. ഒരു മനുഷ്യന്റെ, ഒരു കലാകാരന്റെ തലയിൽ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് വരുന്നത്. പക്ഷെ അത് ആവശ്യമാണ് എന്ന് ജനങ്ങൾ പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയുകയും അതിന് മാറ്റം വരുത്തുക എന്ന് പറഞ്ഞാൽ ആ ഒരു പാട്ട് എടുത്ത് കളയാതെ അത് അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അടുത്ത പാട്ട് രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അത് ആ പ്രൊഡ്യൂസറെ താല്പര്യമാണ് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത്. ഇതിനൊന്നും അർത്ഥം Dabzee ഒരു നല്ല പാട്ടുകാരനല്ല എന്നുള്ളതാണ്. നല്ല പാട്ടുകാരൻ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പാട്ടുകൾ അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അദ്ദേഹത്തിനെ സജസ്റ്റ് ചെയ്യുന്ന മ്യൂസിക് ഡയറക്ടർമാരും അത് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ സിനിമാ വിശേഷങ്ങൾ ഞാൻ വരും. അതിനെ Sandeep Edappal. സന്ധ്യ.